നമസ്കാരം. രാഷ്ട്രീയ നേതാക്കന്മാർക്കും രാഷ്ട്രീയ നേതാക്കന്മാരുടെ അടിമ അടിമകളായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരും ഈ വീഡിയോ കണ്ടിട്ട് എന്നോട് ദേഷ്യപ്പെടരുത്. കാരണം നമ്മുടെ കേരള രാഷ്ട്രീയത്തിന് നേർചിത്രം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഞാനങ്ങനെ പറയാൻ കാരണം. ഇപ്പോൾ കുന്നംകുളം പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടൊരു വിഷയത്തിൽ സുജിത്ത് എന്ന് പറയുന്ന ചെറുപ്പക്കാരന് അടികൊണ്ട് മൃഗീയമായി അവനെ അടിച്ചത് വർഷങ്ങൾക്ക് മുൻപ് തന്നെ കോൺഗ്രസ്സുകാർക്കറിയാമായിരുന്നു. കോൺഗ്രസിൻ്റെ പ്രമുഖരായ നേതാക്കന്മാരെന്ന് പറഞ്ഞ അവൻ്റെ വീട്ടിൽ പോയി ഇപ്പോൾ അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന രമേശ് ചെന്നിത്തലയും സതീശനൊന്നും അറിഞ്ഞില്ലേ? അറിയാത്തോണ്ടാ? അറിഞ്ഞില്ല എന്നുള്ളതല്ല സത്യം. അറിഞ്ഞിട്ടും അറിയാത്ത ഭാവം നടിച്ചതാണ് അതിന് കാരണമായിട്ട് വന്നത്. അതാണ് ഇപ്പോഴവർക്ക് അവിടെ പോയി കെട്ടിപ്പിടിച്ച് നിൽക്കേണ്ട അവസ്ഥ ഉണ്ടായത്. ഒന്നോ രണ്ടോ പാർട്ടി നേതാക്കന്മാരും ആ ചെറുപ്പക്കാരനും നടത്തിയ നിതാന്തമായ സന്ധിയില്ലാത്ത സമരമാണ് ഇത്രയും തെളിവുകൾ പുറത്തേക്ക് കൊണ്ടുവന്നു. അത് കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ അവർ കഴിഞ്ഞു എന്നുള്ളതിൽ ആ പയ്യൻ ശ്ലാഘനീയമായ പ്രവൃത്തിയാണ് ചെയ്തതെന്ന് പറയാതെ വയ്യ. രാഹുൽ മാങ്കൂട്ടത്തെ തകർക്കുവാൻ വേണ്ടി ഒരു ഗർഭവും ആ ഗർഭത്തിന് കഥ എഴുതി തിരക്കഥ എഴുതിയ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ, അതിനുശേഷം വന്നിട്ടുള്ള police F I R, crime branch F I R, നിയമവിരുദ്ധമായ ക്രൈംബ്രാഞ്ച് F I R, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കൊണ്ട് ചില മാധ്യമങ്ങളും ചേർന്ന് കേരളത്തിലെ യുവാക്കളെ എല്ലാം ഒരേ രീതിയിലുള്ള ഇക്കിളിപ്പെടുത്തുന്ന കഥകളെ നായകന്മാരാക്കി മാറ്റുന്ന ഒരവസ്ഥയാണ് കണ്ടുവരുന്നത്. ഇത് തെറ്റായ പ്രവണതയാണ് കേരളത്തിന് സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഒരു എഫ് ബി പോസ്റ്റിൽ ഒരു പെൺകുട്ടി, പെണ്ണാണോ പത്ത് എനിക്കൊന്ന് കുറേ ഇച്ചിരി പ്രായമുണ്ട്, പത്ത് നാൽപ്പത് വയസ്സുള്ള സ്ത്രീയാണെന്ന് തോന്നുന്നു. അവർ ഒരു മൊബൈലിൽ എന്തോ കണ്ടുകൊണ്ടിരിക്കുന്നു. അടുത്തിരുന്ന യാത്രക്കാരൻ ആ മൊബൈലിൽ കാണുന്നതാണ് നോക്കുന്നത്. ശരിക്കും കാണുന്ന കണ്ണുള്ളവന് കാണുന്നവന് മനസ്സിലാവും ഈ പത്ത് അറുപത്തഞ്ച് വയസ്സുള്ള ആൾ നോക്കുന്നത് ആ പെൺകുട്ടിയുടെ മൊബൈലിലേക്കാണ് നോക്കുന്നത്, അവളെന്താ നോക്കുന്നതെന്ന് മനസ്സിലാവും. ഒരാളുടെ മാറിടത്തിനുള്ളിലേക്ക് നോക്കുന്നതും അവരുടെ കയ്യിലിരിക്കുന്ന മൊബൈലിലേക്ക് നോക്കുന്നതും തം ഇതും നമുക്ക് അയാളുടെ കണ്ണിലൂടെ കാണാൻ പറ്റും. അയാളുടെ വീട്ടിലറിയുന്ന വരെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് അവനെ അവൻ്റെ വീട്ടിലറിയണം കാമപ്രാന്തനാന്നൊക്കെ പറഞ്ഞ് ഏതൊക്കെ രീതിയിൽ ആ ആ മനുഷ്യനെ, അയാൾ എനിക്ക് തോന്നുന്നു ഫേസ്ബുക്കൊക്കെ ഉള്ള ആളാന്ന് പോലും അറിയില്ല, ആക്ഷേപിച്ചത്. അങ്ങനെ ഒരാളെ ആക്ഷേപിക്കാൻ വേണ്ടിയുള്ള എളുപ്പമാർഗമായി ഇന്ന് കണ്ടുവരുന്ന ഒരു സാധനമാണ് ഈ പെണ്ണ് വിഷയം എന്നുള്ളതാണ് സത്യം. ഇത് കേരളത്തിൻ്റെ ഗതികേടാണ്. ഞാൻ പറയാൻ വന്ന കാര്യം ഇതൊന്നുമല്ല. കേരളത്തിൽ ഈ കുറേ വയസ്സൻ രാഷ്ട്രീയക്കാരാണ് കേരളത്തെ നയിച്ചുകൊണ്ട് പോകുന്നത്, രണ്ട് പാർട്ടിയിലും. അത് ബി ജെ പിയിലും അങ്ങനെ തന്നെയാണ്. ബി ജെ പിയിൽ പിന്നെ മേളിൽ നിന്ന് കെട്ടിയിറക്കുന്നവരാണ്. കാരണം ബേസിക്കലി ഇവരെല്ലാം തന്നെ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെ ആയിരുന്നു. അതിനുശേഷം ബി ജെ പി എന്ന പ്രസ്ഥാനം വന്ന് അതിലേക്ക് പോയിട്ടുള്ളവരാണ്. അതിലേറിയ പങ്ക് ആൾക്കാർക്ക് പണം ഉണ്ടാക്കുക എന്ന ലക്ഷ്യം മാത്രമേ അവർക്കുള്ളൂ. അവരെ ഒത്തുതീർപ്പ് രാഷ്ട്രീയം കളിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇ ഡി വരാത്തത്. ഇത്രയേറെ പ്രശ്നങ്ങളുണ്ടായിട്ടും ഇ ഡി വരാത്തതിൻ്റെ കാരണം അത് തന്നെയാണ്. ആ പ്രശ്നം തന്നെ അവർ തങ്ങളുടെ ഒത്തൊരുമയുടെ പരിണിത ഫലമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഡി വൈ എഫ് ഐയുടെയും ഈ പറഞ്ഞ പിന്നെ പാലക്കാട്ടെ അവരുടെ സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിൻ്റെ സമരം എന്നുള്ളതും മറ്റു സത്യമാണ്. ഞാൻ പറയാൻ വന്നത് ഇന്ന്, അതായത് ഈ വീഡിയോ നിങ്ങളുടെ അടുത്ത് എത്തുന്നത് ഒരുപക്ഷെ ഇന്ന് രാത്രിയിലോ നാളെ രാവിലെ ആയിരിക്കാം. എന്തായാലും ഇന്ന് രാവിലെ ഈ വരുന്ന പ്രഭാതത്തിലെ പത്രത്തിൽ നിങ്ങൾ കാണാൻ പോകുന്ന വാർത്ത, വി ടി ബൽറാം എന്ന് പറയുന്ന ഒരു കോൺഗ്രസിൻ്റെ വൈസ് പ്രസിഡന്റ്, അയാൾ അയാൾക്ക് നൽകിയിരുന്ന ഒരു സ്ഥാനം, അതിൻ്റെ സോഷ്യൽ മീഡിയയുടെ സ്ഥാനം രാജിവെച്ചിരിക്കുന്നു. രാജിവെച്ചതിൻ്റെ കാരണം, ഇനി നാളെ രാവിലെ പ്രതിപക്ഷ നേതാവ് വിളിച്ചു പത്രസമ്മേളനം വിളിച്ചുകൂട്ടി അയാളെ ആക്ഷേപിക്കേണ്ട എന്ന് വിചാരിച്ചാൽ രാജിവെച്ചാണെന്നുള്ളതാണ് സത്യം. അങ്ങനെ ഡോക്ടർ മാത്യു കുഴൽനാടനായാലും ചാണ്ടി ഉമ്മനായാലും വി ടി ബൽറാമായാലും ഷാഫി പറമ്പിലായാലും രാഹുൽ മാങ്കൂട്ടത്തിലായാലും ഇങ്ങനെ വളരെ കുറച്ച് ചെറുപ്പക്കാർ ഈ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിൽ കടന്നു വന്ന് ഒരു കഴിഞ്ഞ പത്തോ അമ്പതോ വർഷത്തിന് മുമ്പുണ്ടായിരുന്ന കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തെ പോലെ തന്നെ ഒരു പുതിയ തലത്തിലേക്ക് വളർന്നുകൊണ്ട് വരുന്ന സമയത്താണ് ഇവരെയെല്ലാം മക്കളാണ്, കൊച്ചുമക്കളാണ്, ചേട്ടനാണ്, അനിയനാണെന്നൊക്കെ പറഞ്ഞ് നടന്നിട്ട് അവരുടെ തലയ്ക്ക് വെട്ടുന്ന പണിയാണ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയാതെ വയ്യ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് വീണ്ടും എനിക്ക് പ്രതിപക്ഷ രണ്ടായിരത്തി പതിനാറ് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ സി പി എമ്മിൻ്റെ കൂടെ നടന്ന് സി പി എം കുറേ കാര്യങ്ങൾ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞ് അന്ന് അയാളെ ആരും സപ്പോർട്ട് ചെയ്യാതിരുന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തനിക്ക് വീണ്ടും പ്രതിപക്ഷ നേതാവണം ഒരു അവസരം കൂടി തരണമെന്നൊക്കെ പറഞ്ഞായിട്ട് നമുക്കറിയാം. അതിനുശേഷം അയാളെ തട്ടി വെട്ടിക്കിട്ടാണ് വി ഡി സതീശൻ വന്നത്. ഈ വി ഡി സതീശൻ വന്നതിന് ശേഷം വി ഡി സതീശൻ അന്ന് തൊട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവമാണ് കെ സുധാകരനെ കെ പി സി സിയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് മാറ്റുക എന്നുള്ളത്. ഏറ്റവും അവസാനം അദ്ദേഹത്തിന് അനാരോഗ്യമുണ്ട് എന്ന് പോലും പറഞ്ഞു. ഇന്നും അദ്ദേഹം ടി വിയുടെ മുമ്പിൽ വരുന്നുണ്ട്. അനാരോഗ്യമുള്ളൊരു മനുഷ്യനാണെങ്കിൽ പോലും ഇപ്പോൾ നാല് വർക്കിംഗ് പ്രസിഡന്റുമാരുണ്ട് കോൺഗ്രസിന്, വൈസ് പ്രസിഡന്റുമാർ വേറെയുണ്ട്. അവരെ വെച്ചത് മുമ്പോട്ട് ഓടിച്ചുകൊണ്ട് പോകാമായിരുന്നു. ആ സമയത്ത് അയാളെ വളരെ കരുതലോടുകൂടി അനാരോഗ്യത്തിൻ്റെ പേര് പത്രക്കാരെ കൊണ്ട് പറയിപ്പിച്ച് ഈ അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി എന്നുള്ളതാണ് സത്യം. ഞാൻ പറയാൻ വന്നത്, ഈ ചെറുപ്പക്കാരായ മനുഷ്യർ, ഈ ചെറുപ്പക്കാർ എല്ലാ പാർട്ടിയിലും ഉണ്ടെങ്കിലും യൂത്ത് കോൺഗ്രസിലും കെ എസ് യുവിലുമുള്ള ചെറുപ്പക്കാർ ധാരാളം അടിമടിക്കുന്നവരാണ്, സ്ഥിരമായി പോലീസിന് അടിമടിക്കുന്നവരാണ്. അയാളുടെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ പട്ടിയെ തല്ലുന്ന പോലെ ഒരു ചെറുപ്പക്കാരൻ്റെ തലയടിച്ചു പൊട്ടിക്കുന്നത് കണ്ടവൻ അന്ന് അതിനുവരെ സമരം ചെയ്ത ആളാണ് ഈ പറഞ്ഞ സതീശൻ. അന്ന് അതിനെതിരെ പത്രസമ്മേളനം നടത്തി ഘോര ഘോര സംസാരിച്ച ഒരാളാണ്. എന്നിട്ട് ചെടിച്ചട്ടി വെച്ചടിക്കുന്ന അയാൾ കണ്ടു, രക്ഷാപ്രവർത്തനം എന്ന് കണ്ടു. ഇതൊക്കെ നിയമസഭയിൽ പുള്ളി ഘോര ഘോരം ഞാൻ വഴങ്ങില്ല, ഞാൻ വഴങ്ങില്ല, let me completed, let me completed എന്നൊക്കെ പറഞ്ഞ് അഭ്യാസം കാണിച്ചിരിക്കുന്ന അല്ലാതെ ഇയാളെ കൊണ്ട് ഈ ചെറുപ്പക്കാർക്ക് യാതൊരു ഗുണവും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഏറ്റവും വലിയ ഉദാഹരണമാണ്. മുഖ്യമന്ത്രി എപ്പോഴൊക്കെ ഫുഡ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ആ സമയത്തല്ല ഇയാൾ പോയി ഫുഡ് കഴിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനം കുന്നംകുളം പ്രശ്നം വന്നതിന് ശേഷവും അയാൾ പോയി മുഖ്യമന്ത്രിയോടൊപ്പം ഇരുന്ന് ആഹാരം കഴിച്ച് ഇരുന്ന് സംസാരിക്കുന്ന, ചിരിച്ചുകൊണ്ടിരിക്കുന്ന, അട്ടഹസിച്ചു നിന്നെയൊക്കെ ഞാൻ പറ്റിച്ചെന്ന് പറഞ്ഞിരിക്കുന്ന ആ ഇരിപ്പ് കണ്ടപ്പം സത്യം പറയാൻ ഭയങ്കര വിഷമം തോന്നി. മനോരമ പോലെ പത്രം അതിൻ്റെ മുൻ പേജിൽ തന്നെ ഇത് എടുത്തു ഉയർത്തി. ആ സമയം അതിന് കെ സുധാകരൻ പറഞ്ഞത് ഞാനായിരുന്നെങ്കിൽ പോകില്ല എന്നാണ്. അതാണ് അന്തസ്.
ഞാനായിരുന്നുവെങ്കിൽ പോകില്ല എന്നുള്ളത്. എൻ്റെ മകനെ, എൻ്റെ മകളെ, അല്ലെങ്കിൽ നിങ്ങളുടെ മകനെ, നിങ്ങളുടെ മകളെ ഒരുത്തൻ തെറി വിളിക്കുകയോ അടിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടിക്കുകയാണെങ്കിൽ, വാക്കുകൊണ്ടെങ്കിലും ബുദ്ധിമുട്ടിച്ചാൽ നിങ്ങൾ പിന്നെ ആ വീട്ടിൽ പോയിരുന്ന് ആഹാരം കഴിക്കുമോ? ഇത് വേണം. മക്കളാന്ന് പറഞ്ഞാൽ വേണം. അല്ല, വളർത്തു മക്കളും പെൺമക്കളൊക്കെ ആണെങ്കിൽ അവർ പറയുന്നൊക്കെ, അല്പവസ്ത്രധാരിയായിട്ടിരിക്കുന്നവരെ കാണുമ്പം അവർ പറയുന്നൊക്കെ ഇയാൾക്ക് മനസ്സിലാവുമായിരിക്കും. കാരണം ബാക്കിയൊന്നും മനസ്സിലാവാത്ത ഒരാളായി മാറി ഈ പറഞ്ഞ വി ഡി സതീശൻ എന്നുള്ള ആൾ. അയാളെപ്പറ്റി കുറേ വാർത്തകളൊക്കെ വരുന്നുണ്ട്. ഞാനതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അത് വരട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ, വളർന്നു വരുന്ന ചെറുപ്പക്കാർ, നിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും പാർട്ടിയിൽ പോയി രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ മുതുക്കന്മാരാരും നിങ്ങളെ കയറ്റി വിടില്ല എന്നുള്ള സത്യം. ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ പറ്റും. പത്തനംതിട്ട ജില്ലയിൽ കെ കരുണാകരനുമായിട്ട് വളരെ അടുപ്പമുണ്ടായിരുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു, കൊടുമൺ ജി ഗോപിനാഥൻ നായർ. കോന്നിയിൽ അദ്ദേഹം മത്സരിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടായിരം വോട്ടിനെങ്ങാണ്ടാണ് തോറ്റത്. പിന്നീട് അദ്ദേഹത്തിന് ആ സീറ്റ് കൊടുപ്പിച്ചിട്ടില്ല. ഗ്രൂപ്പിൻ്റെ പേരിൽ അയാളെ മാറ്റി നിർത്തി. അടൂരിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ആൾ വന്ന് എം എൽ എ ആയതിനു ശേഷം വർഷങ്ങളോളം അദ്ദേഹം പോകുന്നിടം വരെ ഈ നാട്ടിൽ നിന്നൊരു കോൺഗ്രസ്സുകാരനെയും ഒരു കോൺഗ്രസിൻ്റെ പ്രതിനിധി ഉണ്ടായില്ല. അങ്ങനെ ആ അവസാനമോ ആയിട്ട് ഇപ്പോൾ ഉണ്ടായി വന്ന ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അവനെയും വെട്ടി വീഴ്ത്തി. അടുത്തത് പത്തനംതിട്ടയിലൊരു പയ്യൻ വളർന്നു വരുന്നുണ്ട്, വിജയ് ഇന്ദുചൂഡൻ. ഈ വിജയ് വിജയ് ഇഞ്ചി ഇന്ദുചൂഡനെയും വലിയ താമസമില്ലാതെ ഈ മുതുക്കന്മാരെല്ലാം കൂടി ചേർന്ന് താഴെയാക്കുക. കാരണം നമ്മുടെ പി ജെ കുര്യൻ ഉൾപ്പെടെയുള്ളവരുടെ വേദിയിൽ നിന്ന് ചോദിച്ചു, നിങ്ങളുടെ മക്കൾ എത്ര പേർ ജയിലിൽ കിടന്നിട്ടുണ്ട്, എത്ര പേർ കൊടി പിടിച്ചിട്ടുണ്ടെന്ന് ചോദ്യം ചോദിച്ചു. അത് വാർത്താമാധ്യമങ്ങൾ വളരെ ഇതായിട്ട് എടുത്ത് വിതറി. അത് ഇവർക്കൊരു ദോഷം സംഭവിച്ചു. ഇനിയും പന്തളം പ്രതാപൻ പ്രതാപൻ എന്ന് പറഞ്ഞ ആളിനെ, പന്തളം സുധാകരൻ എന്ന് പറഞ്ഞ ആൾ കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസ്സുകാർ സീറ്റ് കൊടുക്കാത്തതിൻ്റെ പേരിലാണ്, അടൂരിൽ സീറ്റ് കൊടുക്കാത്തതിൻ്റെ പേരിലാണ് അയാളുടെ സ്വന്തം അനിയനെ ബി ജെ പിക്കാരനാക്കി മത്സരിപ്പിച്ച് ഏറ്റവും നല്ല രീതിയിൽ പൊതുജനങ്ങളുമായി പ്രവർത്തിച്ച കണ്ണൻ എന്ന് പറയുന്ന ഒരു സാധാരണ വീട്ടിലെ ചെറുപ്പക്കാരനെ പരാജയപ്പെടുവാൻ കാരണം കാരണമാക്കി കൊടുത്തു. രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിനാണ് അയാൾ തോറ്റത്. പക്ഷേ ഈ അടുത്ത ഇലക്ഷൻ മത്സരിക്കാൻ വേണ്ടി അയാൾ ഇരിക്കുമ്പോഴാണ് പോലീസിൻ്റെ അടിയേറ്റ് അയാളുടെ തലച്ചോറിൽ ബ്ലഡ് കട്ട് ചെയ്ത് കട്ടായി കട്ട് ചെയ്ത് കടന്ന് അയാൾ മരിച്ചുപോയി. അടുത്ത കഴിഞ്ഞ കഴിഞ്ഞ നാളുകളിൽ ഞാൻ അന്നൊരു വീഡിയോ ചെയ്തിരുന്നു. അയാൾ മരിക്കാനുള്ള യഥാർത്ഥ കാരണം അയാൾക്ക് പോലീസിൻ്റെ അടിമടിച്ചാണ്. ഈ കഴിഞ്ഞ ആറേഴ് വർഷമായിട്ട് ആളുകൾ പഠിച്ച അടിയുടെ പരിണിത ഫലം. ഒരു വയ്യാത്ത കുഞ്ഞുണ്ടായിരുന്നു അയാൾക്ക്. അയാളെപ്പോലും പ്രൊട്ടക്ട് ചെയ്യാത്തവർ, ഞാൻ ഈ പറഞ്ഞ വിജയ വിജയ് ഇന്ദുചൂഡൻ്റെ അച്ഛനായ ഇന്ദുചൂഡൻ ചേട്ടനെ പോലും പ്രൊട്ടക്ട് ചെയ്യാത്ത, അടിമടിച്ച് തളർന്നു കിടന്ന ഒരു മനുഷ്യനെ പോലും പ്രൊട്ടക്ട് ചെയ്യാത്ത ഗതികെട്ട കുറേ നേതാക്കന്മാരാണ് ഈ രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും എന്നൊക്കെ ഉള്ളത്. രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും ഒക്കെ ഡൈയൊക്കെ ചെയ്ത് ഒടിയാത്ത ഷർട്ട് വിട്ടുകൊണ്ട് ചെറുപ്പക്കാരുടെ അടുത്ത് പോയിട്ട് കാര്യമില്ല. നിങ്ങളുടെയൊക്കെ മക്കൾ നല്ല സ്ഥാനത്തിരിക്കുമ്പോഴാണ് ഈ പിള്ളേർ പോയി അടിമേടിച്ചിട്ടും കുത്തുമെണ്ടും അടിമേടിച്ചും ഒക്കെ ജയിലിൽ കിടന്നും ഒക്കെ ആണ് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി വരുന്നത്. അപ്പോൾ അവരെ വെട്ടിത്താഴ്ത്താൻ വേണ്ടി അവർ നിങ്ങൾ ചെയ്തത്, നിങ്ങൾ ചെയ്യുന്ന ഓരോ പരിപാടിയും കേരളത്തിലെ യുവജനങ്ങളെ വെട്ടിത്താഴ്ത്താനും നിങ്ങൾ വിശ്വ വിശ്വസിക്കുന്ന നിങ്ങളെ നിങ്ങളാക്കി എടുത്തിട്ടുള്ള ഈ പ്രസ്ഥാനത്തെ നശിപ്പിക്കാൻ വേണ്ടിയാണ്. അതിൻ്റെ ആദ്യ പടിയാണ് നിങ്ങൾ മാ രാഹുൽ മാങ്കൂട്ടത്തോടെ ചെയ്തത്. അതുകൊണ്ടാണ് കേരള സമൂഹം അതിനെ എടുത്തെറിഞ്ഞത്.
രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരന് പ്രണയമുണ്ടെങ്കിൽ ആ പ്രണയത്തിൻ്റെ പരിണതഫലമായി അവർക്ക് അവൻ ഏതെങ്കിലും രീതിയിൽ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ആ ഒരു വിഷയം കണ്ടെത്തി, അത് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ, കാരണം അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് ആ പയ്യനോട് സംസാരിച്ച് ആ പ്രശ്നം രമ്യതയിലേക്ക് വിവാഹത്തിലേക്ക് എത്തിച്ചു കൊടുത്തില്ല? അപ്പോൾ നിങ്ങൾ എന്താ ചെയ്തേ? സതീശൻ ചെയ്ത പരിപാടി, ആ അങ്ങനെ ഒരു സാധനം സതീശൻ്റെ കിട്ടിയെങ്കിൽ, അങ്ങനെ ഉണ്ടെങ്കിൽ കിട്ടിയെങ്കിൽ സതീശൻ അത് വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് ഓർക്കണം. അപ്പോൾ ഇയാൾക്ക് ഏത് സ്ത്രീയോടാണ് സമൂഹം സ്നേഹമുള്ളത്? കേരളത്തിലെ ഏതെങ്കിലും പെൺകുട്ടിയോട് താങ്കൾക്ക് സ്നേഹമുണ്ടോ വളർത്തു മക്കളോടല്ലാതെ? ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യുമായിരുന്നു. നിങ്ങൾ ഇത് അറിഞ്ഞപ്പോൾ തന്നെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. മീഡിയയുമായി ബന്ധപ്പെടുന്ന എല്ലാവരും മനസ്സിലാക്കുന്നത് നിങ്ങൾക്ക് ഇങ്ങനെ പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങളത് അറിഞ്ഞിരിക്കും, അറിയാതെ എങ്ങും പോയില്ല. ആ അങ്ങനെ അറിഞ്ഞിട്ടുള്ള നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, അങ്ങനെ സംഭവം ഉണ്ടെങ്കിൽ, നിങ്ങളത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ആ പരി ആ പ്രശ്നം പരിഹരിക്കേണ്ടതായിരുന്നു. പകരം നിങ്ങൾക്ക് അവനെ വീഴ്ത്തുവാനുള്ള തുറുപ്പ് ചീട്ടാക്കി മാറ്റുകയായിരുന്നു സതീശൻ നിങ്ങൾ ചെയ്തത്. കഴിഞ്ഞ ദിവസം നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്കെതിരെ ഓരോരുത്തർ ഓരോന്ന് പറയുന്നുണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ. എനിക്കത് പ്രശ്നമില്ല. അപ്പൊ യു കെയേഴ്സ് എന്ന് പറയുന്നത് നിങ്ങളാണ് അല്ലേ? നിങ്ങൾ അത് നിങ്ങൾക്ക് പ്രശ്നമാണ്, ഞാനൊന്നും നോക്കുന്നില്ല. അപ്പൊ യു കെയേഴ്സ് എന്ന വാക്ക് ഇവരെയൊക്കെ പഠിപ്പിച്ച് നിങ്ങളാണെന്ന് വേണം നമുക്ക് പറയേണ്ടിയിരിക്കുന്നത്. പുതിയൊരു K P C C president ഇയാൾ കിടക്കാൻ പറഞ്ഞാൽ ഇരിക്കുന്ന ഒരാൾ, അതാണ് നമ്മുടെ മുഖ്യമന്ത്രിക്ക് വേണ്ട പ്രതിപക്ഷ നേതാവ്. ആ കാണുമ്പോൾ അപ്പുറം ഇപ്പുറം നിന്ന് രണ്ട് വാചകം അടിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് കൊടുക്കുന്ന സമയത്ത് വന്ന് കഴിച്ചിട്ട് പോകുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെയാണ് മുഖ്യമന്ത്രിക്ക് ആവശ്യമുള്ളത്. കഴിഞ്ഞ പത്ത് വർഷമായി കേരളത്തിൽ ഉണ്ടായിട്ടുള്ള വിലക്കയറ്റവും അതിരൂക്ഷമായ പല പ്രശ്നങ്ങളുമുണ്ട്, കസ്റ്റഡി മരണങ്ങളുണ്ടായിട്ടുണ്ട്. ഇതിനൊക്കെ നിങ്ങൾ എന്ത് സമരമാണ് സതീശ ചെയ്തത്? ഇപ്പം നിങ്ങൾ ഏതാണ്ടൊക്കെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ബോംബ് പൊട്ടിക്കുന്നൊക്കെ പറഞ്ഞില്ലേ? എന്നിട്ട് എവിടെ ബോംബ്? നിങ്ങളുടെ തൊട്ടടുത്ത ജില്ലയിലായ സന്ദീപ് വാര്യർ വന്നിട്ട് സന്ദീപ് വാര്യരെ ഇവിടെ ഇട്ട് നിങ്ങളിപ്പോൾ മാനസിക പിരിമുറുക്കത്തിൽ എത്തിച്ചുകൊണ്ടിരിക്കുകയല്ലേ? നിങ്ങളുടെ അടുത്ത നോട്ടം സന്ദീപ് വാര്യരായിരിക്കും. അതുകൊണ്ട് കേരളത്തിലെ പ്രിയപ്പെട്ട അച്ഛനമ്മമാരോട് പറയാനുള്ളത്, നിങ്ങളുടെ മക്കൾക്ക് നല്ലൊരു ജോലി കിട്ടുമെങ്കിൽ ആ വഴിക്ക് വിടുന്നതായിരിക്കും നല്ലത്. അല്ലാതെ ഈ തുരുമ്പിച്ച തലച്ചോറുള്ള ഈ വൃത്തികെട്ട രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഒരു പാർട്ടിയിലും കുട്ടികളെ വിടാതിരിക്കുക എന്നാണ് നല്ലത്. സാധാരണക്കാരൻ്റെ മക്കൾ, രാഷ്ട്രീയക്കാരൻ്റെ മക്കൾ തന്നെ രാഷ്ട്രീയക്കാരായിട്ട് വരട്ടെ. അപ്പം മോട്ടിക്കാനും നല്ലപോലെ അവർക്കറിയായിരിക്കുമല്ലോ. നമ്മുടെ മക്കളെ എന്തിനാ ഇങ്ങനെ ആവശ്യമില്ലാത്ത പണി ചെയ്യുന്നത്? നല്ല വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാരൻ, I A എസിന് വേണ്ടി അമ്മ ഡൽഹിക്ക് വിട്ടൊരു ചെറുപ്പക്കാരനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അവൻ I A S മോഹവും കളഞ്ഞ് ഇപ്പോൾ ഐസായിട്ട് വീടിൻ്റെ മൂലയിലിരിക്കുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. അതിലേക്ക് അവനെ എത്തിച്ചത് അവൻ്റെ ഭാഗത്ത് തെറ്റില്ല, തെറ്റുണ്ടോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. ആ തെറ്റുണ്ടെങ്കിലും ഇല്ലെങ്കിലും മാനുഷികപരമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ അവൻ്റെ ഭാഗത്തുണ്ടായിട്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ പരിഹരിച്ച് അവനെ നേർവഴിക്ക് നയിക്കേണ്ട ഈ നേതാക്കന്മാരാണ് അവനെ ഈ വഴിയിലാക്കിയത്. എന്തായാലും മനോരമ പത്രത്തിൽ വന്ന ആ വാർത്ത, ആ ഫോട്ടോ, മുഖ്യമന്ത്രിയുടെ ഒപ്പം ഇരുന്ന് ഞം ഞം കഴിച്ചിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാക്കി ചിരിയുണ്ടല്ലോ സതീശ, അതാണ് നിങ്ങൾ ഈ നാട്ടിലെ ചെറുപ്പക്കാരോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളുടെ നിങ്ങളുടെ നേതൃത്വത്തെ വിശ്വ അംഗീകരിക്കുന്ന കേരളത്തിലെ കോൺഗ്രസ്സുകാരോടാണ് നിങ്ങൾ പെരുന്തച്ഛനായി മാറിയിരിക്കുന്നത്.
ഒരിക്കലും ഒരച്ഛനും ഇങ്ങനെ ആവാൻ പാടില്ല. അത് വളർത്തച്ഛനായാലും പോറ്റച്ഛനായാലും സ്വന്തം അച്ഛനായാലും. അതാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രമേശിനായാലും സതീശനായാലും കേരള രാഷ്ട്രീയത്തിന് അനഭിമതരാകുന്ന കാലം അതിവിദൂരമല്ല. കാരണം നിങ്ങളെയൊക്കെ ഈ രാഷ്ട്രീയത്തിൽ കൊണ്ടുവരികയും വളർത്താൻ വേണ്ടി പ്രയത്നിച്ച പലരെയും ചവിട്ടിത്താഴ്ത്തി അവരുടെ മുകളിൽ നിൽക്കുകയാണ് നിങ്ങൾ. ആ ചവിട്ടി താഴ്ത്തപ്പെട്ടവരൊക്കെ മഹാബലിയായി ഉയർത്തെഴുന്നേൽക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം നിങ്ങളൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ. മാന്യമായ ഭാഷയിലാണ് ഞാൻ നിങ്ങളോട് നിങ്ങളെപ്പറ്റി പറഞ്ഞത്. നിങ്ങൾ പറഞ്ഞ പോലെയുള്ള ഒരു ഒരു അധാർമിക ഭാഷയും ഞാൻ നിങ്ങൾക്കൊന്നും എതിരെ ഉപയോഗിച്ചിട്ടില്ല. നന്ദി, നമസ്കാരം.